ഒരിക്കലും എല്ലാ കാര്യത്തിലും എൻ്റെ അഭിപ്രായത്തിൽ ഒരു retirement ആവശ്യമാണ്. ഒരു മനുഷ്യനൊന്ന് സെനയിലായി കഴിഞ്ഞാൽ, അതായത് അവർക്ക് ചിന്താശേഷിയൊക്കെ പ്രായം ഒരുപാട് കൂടുമ്പോൾ നഷ്ടപ്പെടും, കാര്യപ്രാപ്തി നഷ്ടപ്പെടും, അത് ഉറപ്പാണ്. ബയോളജിക്കലി സംഭവിക്കുന്നതാണ്, അത് സൈക്കോളജിക്കലി അത് സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഭരിക്കാൻ വരുന്നവർക്ക് മാത്രം ഈ ഒരു ധാരണയില്ല, ഈ ബോധമില്ല എന്നുള്ളതാണ്. അവർ ഏത് ഏജിൽ അവർക്ക് ഇതൊന്ന് നിർത്തണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അങ്ങനെ നിർത്താനുള്ള യാതൊരു താല്പര്യവും ഇല്ല. ഇത് മരിക്കുന്നത് വരെ ഇതിനകത്ത് കിടന്ന് എങ്ങനെയെങ്കിലും ആയി അതിൽ കിടന്ന് മരിക്കണം. അങ്ങനെയുള്ള മരണങ്ങളാണ് നമ്മൾ കൂടുതലും കാണുന്നത്. അല്ലാതെ ഇതിൽ നിന്ന് പറഞ്ഞയക്കുന്നവരെന്ന് പറയുന്നവർ വളരെ കുറവാണ്, വളരെ കുറവാണ്. കാരണം അവർ പോകാൻ ഇഷ്ടപ്പെടത്തില്ല, അതാണ് പ്രശ്നം. ഇപ്പോൾ ഇലക്ഷന് അത് അസംബ്ലി മണ്ഡലങ്ങളിലായാലും അതായത് നിയമസഭാ മണ്ഡലങ്ങളിലായാലും അതുപോലെ പാർലമെൻറ്റ് മണ്ഡലങ്ങളിലായാലും നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അതെൻ്റെ മണ്ഡലമാണ് എന്ന് ഓരോരുത്തർ പറയുന്നത് കേൾക്കാം. എന്ത് ഇയാൾക്ക് എഴുതി കൊടുത്തേക്കുന്നതെന്നോ ഈ മണ്ഡലം എൻ്റെ മണ്ഡലം എന്ന് പറയുന്നത്? അത് അയാളുടെ മണ്ഡലമല്ല, അവിടുത്തെ ജനങ്ങളുടെ മണ്ഡലമാണ്. ആ ഒരു ധാരണ വേണം. അതില്ല, അതാണ് പ്രശ്നം. ഇതെൻ്റേതാണ് എന്നൊരു കാഴ്ചപ്പാട്. എന്താ എൻ്റെത്, എൻ്റേതായിട്ട് എന്താ ഉള്ളത് അതിനകത്ത് ഉള്ളത് എന്ന് ആലോചിക്കണ്ടേ? അതാരും ആലോചിക്കത്തില്ല. ഒരാൾ നിന്നു, ഒരാൾ എവിടെങ്കിലും മത്സരിക്കുന്നു, അയാളുടെ പിന്നെ അയാൾ ജയിച്ചു പോയി അബദ്ധത്തിൽ, ജനങ്ങൾ അയാളെ അങ്ങ് ജയിപ്പിച്ചു പോയി. അതാണ് ജനങ്ങൾ ചെയ്യുന്ന തെറ്റ്. അതെ, ജനങ്ങൾ അയാളോട് കാണിച്ചേക്കുന്ന ഏറ്റവും, ജനങ്ങളോട് ജനങ്ങൾ തന്നെ കാണിക്കുന്ന ഏറ്റവും വലിയ തെറ്റാണ് അത്. അയാൾക്ക് പിന്നെ എന്താണെന്നറിയോ, അയാൾ മരിക്കുന്നവർ അയാളുടെ മണ്ഡലമാണ്. ഇനി അയാൾ മരിച്ചാലോ അയാളുടെ ഭാര്യയുടെയോ മക്കളുടെയോ മണ്ഡലമാണ്. അപ്പം പുതിയൊരു തലമുറയ്ക്ക്, പുതിയ ഒരാളിന് ഈ വേദികളിലേക്ക് കടന്നു വരാനുള്ള ഒരു അവസരം ഉണ്ടാകുന്നുണ്ടോ? നമ്മൾ ചിന്തിക്കേണ്ട കാര്യമല്ലേ അത്. അപ്പോൾ ഒരാൾ മരിച്ചു കഴിഞ്ഞപ്പോൾ ശരി, അപ്പോൾ അയാളുടെ ഒരു ഒരു താല്പര്യത്തിന് അയാളുടെ മകനെയോ അല്ലെങ്കിൽ മകളെയോ അല്ലെ ഭാര്യയോ ആരെങ്കിലുമൊക്കെ വിളിച്ച് ഒന്ന് ആ ഒരു ബാക്കി റിമൈൻഡർ ഓഫ് the ടേമിലൊന്ന് മത്സരിപ്പിച്ച് ജയിച്ചെന്നിരിക്കട്ടെ. അത് അയാളോട് കാണിക്കുന്ന ഒരു നീതിയായിട്ട് നമുക്ക് കണക്കാക്കാം, ഈ മരിച്ച ആളിനോട് കാണിക്കുന്ന ഒരു ആദരവ്. അതിനപ്പുറത്തേക്ക് എന്നത്തേക്കുമായിട്ട് അവർക്ക് പതിച്ചു കൊടുക്കാനുള്ളതാണോ ഈ മണ്ഡലങ്ങൾ? ഒരിക്കലുമല്ല. അപ്പോൾ അത് ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചേക്കുന്ന ഒരു സംശയമായത്, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ നോക്കുമ്പോൾ എന്താ, ഈ ഫ്രഷ് ബ്ലഡ് എന്ന് പറയുന്ന ഇതിലേക്ക് കടന്നു വരുന്നില്ല. അതാണ് പുതിയ ചിന്താഗതിയുള്ള ആളുകൾ ഇതിലേക്ക് കടന്നു വരുന്നില്ല. കടന്നു വരാത്തതിൻ്റെ കാരണം ഇതൊക്കെ ഓരോരുത്തരുടെ മണ്ഡലമാണ്. 80 വയസ്സും 85 വയസ്സ് 83 വയസ്സും ഒക്കെ ഉള്ള ആൾക്ക് ഇതൊന്നും പോരാ കേട്ടോ. അതായത് 40 വർഷമൊക്കെ ഇരുന്ന് നരച്ചാക്കുന്ന ആളുകളുണ്ട്. ജയിച്ചു വരുന്നതും പിന്നെ അല്ലാതെ അവരെ രാജ്യസഭയിലാക്കുന്നതും അല്ലെങ്കിൽ അവർ മന്ത്രിയായിട്ട് 10-25 വർഷം മന്ത്രിയായിട്ടൊക്കെ ഇരുന്ന ആളുകളുണ്ട്. ഇവർക്ക് ഇത് കിട്ടാതെ വരുമ്പോൾ എന്താണെന്നറിയോ, അവർക്ക് പിന്നെ നോക്കുമ്പോൾ ആ പാർട്ടിയിൽ നിന്നൊന്നും കിട്ടുന്നില്ല. നേരെ അടുത്ത ലാവണത്തിലേക്കാണ് ചാടുന്നത്. അടുത്ത ലാവണത്തിലേക്ക് ചാടിയിട്ട് അവിടെയും ക്യാബിനറ്റ് റാങ്കും അതും ഇതുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് അവരിയ്ക്കും. കാരണം ഇവർക്ക് ഈ ഉദ്ദേശമില്ല, പോകാനുള്ള ഉദ്ദേശമില്ല. കാരണം ഇവർക്ക് ഈ ജനങ്ങളുടെ, പൊതുജനങ്ങളുടെ ഈ ഇത് രക്തം കുടിച്ച് മതിയായിട്ടില്ല. അതാണ് ഈ അട്ടകളെ പോലെ തന്നെയാണ്, ഇതിന് മതിയാവത്തില്ല. തന്നെത്താൻ പൊഴിഞ്ഞു വീഴണം എന്ന് വെച്ചാൽ മരിച്ചു വീഴുന്നത് വരെ ഇതിനകത്ത് വേണം. ഇങ്ങനെയുള്ള എത്ര പേരുണ്ട് നമ്മൾ കണക്കാക്കിയാൽ ഒരുപാട് പേരില്ലേ, ഒരുപാട് പേരുണ്ട്. ഞാനത് ആരെയും പേരെടുത്ത് പറഞ്ഞ് അത് അധിക്ഷേപിക്കാൻ ഞാൻ ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ പറയാത്തതാണ്. ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആളുകൾ ഈ രീതിയിൽ. അത് കാരണം എന്താണെന്നറിയാം, അവർ ഈ പൊതുജനങ്ങളുടെ ഈ നികുതിപ്പണത്തിൽ നിന്നെടുത്ത് ഇവർക്ക് കിട്ടുന്ന അവരെ കാവലിന്, വീട് കാവലിനാണ്, ജോലിക്കാർ കേട്ടോ, ആഹാരം മുതൽ തുടങ്ങി കിട്ടുന്ന സഞ്ചാരം, ഇതെല്ലാം ഫ്രീ ആയിട്ടങ്ങ് നടക്കും. പക്ഷെ മരിക്കുന്നവരിത് വേണം. അതിനി അയാൾ മരിച്ചു കഴിഞ്ഞാലോ, മരിച്ച ഒന്നി അയാളുടെ ആ മോള് അല്ലേ മോൻ അല്ലേ ഭാര്യ, അവർക്ക് ആർക്കെങ്കിലും വേണം. ഈ ഒരു കാഴ്ചപ്പാടാണ് ഇത്. ഈ മനോഭാവം മാറിയില്ലെങ്കിൽ നമ്മുടെ നാട് രക്ഷപ്പെടത്തില്ല. ശരിയായ രീതിയിൽ ഈ ജനാധിപത്യ പ്രക്രിയ മുമ്പോട്ട് പോകത്തില്ല. ഇത് എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം ഞാൻ എന്നാ അങ്ങനെ ചോദിക്കുമ്പോൾ പറയും, എന്നാൽ ഗാന്ധി കുടുംബത്തിൽ നിന്ന് ഇങ്ങനെ വന്ന് അവർ തന്നേക്കുന്ന സംഭാവനകളെന്ന് പറയുന്നത് വളരെ വലുതാണ്. ഞാൻ കോൺഗ്രസ്സുകാരനൊന്നുമല്ല, എനിക്ക് ഇവരുടെ അടുത്ത് ഒരു താല്പര്യവുമില്ല. പക്ഷേ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്ന ആൾ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി. അദ്ദേഹം ഇന്ത്യക്ക് കൊടുത്തേക്കുന്ന സംഭാവനകൾ വേറെ ആരും കൊടുത്തിട്ടില്ല. ആ രീതിയിലുള്ള സംഭാവനകൾ കൊടുത്തിട്ടുള്ള ആളാണ്. അതുപോലുള്ള അത്രത്തോളം വിവരവും ബുദ്ധിവൈഭവവും ഒക്കെ ഉള്ള ആളാണ്. അത് ഇനി അത് കഴിഞ്ഞപ്പോൾ ശ്രീമതി ഗാന്ധി, ഇന്ദിരാഗാന്ധി വന്നു. ഇന്ദിരാഗാന്ധി ലോകത്തുണ്ടല്ലോ, ലോക രാഷ്ട്രങ്ങളുടെ ഇടയിൽ നമ്മുടെ ഇന്ത്യക്ക് ഇത്രത്തോളം ഒരു ഇമേജ് വാങ്ങിത്തന്ന ഒരു പ്രധാനമന്ത്രി മുമ്പുണ്ടായിട്ടില്ല. ഇന്നിപ്പോൾ നരേന്ദ്രമോദി, ശ്രീ നരേന്ദ്രമോദി ആ സ്ഥാനത്തൊക്കെ ഇരിക്കുന്നുണ്ട്, നടക്കുന്നുണ്ട്, വിദേശ ബന്ധങ്ങളുമൊക്കെ ആയിട്ട് അദ്ദേഹം മുമ്പോട്ട് പോകുന്നുണ്ട്, ഒരുപാട് സൽപ്പേരുമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ശ്രീമതി ഗാന്ധി, ഇന്ദിരാഗാന്ധി ചെയ്തേക്കുന്ന സേവനങ്ങളെന്ന് പറഞ്ഞാൽ ഒരിക്കലും മറക്കാൻ ഒക്കുന്നതല്ല. അത് കഴിഞ്ഞോ അവർ വെടിയേറ്റ് മരിക്കുകയാണ്. യഥാർത്ഥ രാഷ്ട്രത്തിന് വേണ്ടി മരിച്ചല്ലേ അവർ, അവരൊന്നും ചെയ്തതല്ലല്ലോ. ബ്ലൂ സ്റ്റാർ ഓപ്പറേഷൻ ആ സുവർണക്ഷേത്രത്തിൽ നൽകിയ ഒരൊറ്റ നടപടി, ആ നടപടി കൊണ്ടാണ് അവർ വെടിവെച്ച് കൊല്ലപ്പെടുന്നത്. അവർ യഥാർത്ഥത്തിൽ രക്തസാക്ഷിയായതാണ് നാടിനു വേണ്ടി, അല്ല വേറൊന്നുമല്ല. അവരവരെ കുടുംബകാര്യം ചെയ്തതിനു വേണ്ടിയല്ല അവരാക്രമിക്കപ്പെട്ടതും കൊല്ലപ്പെട്ടതും. അതുപോലെ തന്നെ അടുത്തത് രാജീവ് ഗാന്ധി. ശ്രീ രാജീവ് ഗാന്ധി വളരെ ഊർജ്ജസ്വലനായ ഒരു പ്രധാനമന്ത്രിയായിരുന്നു, വളരെ മിടുക്കനുമായിരുന്നു, ആക്റ്റീവായിരുന്നു. അദ്ദേഹം പിന്നെ ഈ ശ്രീപെരുമ്പത്തൂരിൽ വെച്ച് കൊല്ലപ്പെട്ടു. ആ കൊല്ലപ്പെടാനുള്ള കാരണം എന്താണ്? അതും വിദേശ ബന്ധത്തിൻ്റെ പേരിൽ തന്നെയാണ്. അതായത് ശ്രീലങ്കയിൽ നടന്ന ഹത്യ, നരഹത്യ നടന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴരെ ഒരുപാട് കൊല്ലുകയാണ്, തമിഴ് വംശജരെ എല്ലാം അവിടെ കൊന്നുകളയുകയാണ്. കാരണം ആ പ്രഭാകരൻ്റെ ഒരു ഗ്രൂപ്പിലിങ്ങനെ വന്നു, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അടിയായി. അവസാനം അവിടെ പീസ് കീപ്പിംഗ് ഫോഴ്സിനെ അയച്ചു എന്നുള്ളതാണ് ശ്രീ രാജീവ് ഗാന്ധി ഇത് തെറ്റായിട്ട് അവർ കണ്ടത്. അത് അവരുടെ മനസ്സിൽ അവർക്ക് തെറ്റാണ്. ഈ പീസ് കീപ്പിംഗ് ഫോഴ്സിൽ പോയ ആളുകൾ കാണിച്ചേക്കുന്ന ചില കൊള്ളരായ്മകളൊക്കെ കാണും. അതിന് ശ്രീ രാജീവ് ഗാന്ധി എന്ത് ചെയ്തതാണ്? അദ്ദേഹത്തെ അവസാനം വളരെ അതിക്രൂരമായിട്ടല്ലേ കൊന്നുകളഞ്ഞത്. ഒരിക്കൽ തിരിച്ചറിയാൻ പോലും ആവാത്ത വിധത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടാണ്. ആ കൊല്ലപ്പെട്ട ആളെന്ന് പറഞ്ഞാൽ അന്ന് അദ്ദേഹം പ്രധാനമന്ത്രിയൊന്നുമല്ല. ഈ കൊല്ലപ്പെടുന്ന സമയത്ത് അദ്ദേഹം പ്രധാനമന്ത്രി അല്ല, അത് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ അടുത്ത ഇലക്ഷന് അതേപോലെ ഫ്ലൈയിങ് കളേഴ്സ് കയറി വരേണ്ട ആളായിരുന്നു. ആ രീതിയിൽ ഇരിക്കുമ്പോഴാണ് അദ്ദേഹം കൊല്ലപ്പെടുന്നത്. അങ്ങനെ പോയി. അപ്പോൾ പിന്നെ ഉള്ളത് നമ്മുടെ രാഹുൽ ഗാന്ധി, അദ്ദേഹത്തിൻ്റെ മകൻ രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി യഥാർത്ഥത്തിൽ നല്ലൊരു നേതാവല്ലേ? അത് അദ്ദേഹത്തിനെ പപ്പു എന്നൊക്കെ വിളിച്ച് ഇടയ്ക്ക് ആക്ഷേപിക്കുകയൊക്കെ ചെയ്യുന്ന എതിർഭാഗം ഏത് വിധത്തിലും വൃത്തികേടായിട്ട് ഒരാളെ ചിത്രീകരിക്കുന്നതിന് തുല്യമായിട്ടല്ലേ പപ്പു എന്ന് വിളിക്കുന്നത്. അദ്ദേഹം പപ്പു നടത്തേണ്ട പ്രസംഗമാണോ അദ്ദേഹം നടത്തുന്നത്? നല്ല അന്തസ്സായിട്ടുള്ള കാര്യം വിളിച്ചു പറയുന്നതാണ്. പക്ഷേ രാജാവ് നഗ്നനാണ് എന്ന് പറയുന്നത് ഈ രാജാക്കന്മാർക്ക് ഇഷ്ടമല്ല. അതാണ് പ്രശ്നം. അത് പറയാൻ ഒരാൾ ഉണ്ടാകുമ്പോൾ അയാളടുത്ത് വൈരാഗ്യവും വരും. അപ്പം ആ രീതിയിൽ അത് ഞാൻ പറയുന്നതുകൊണ്ട് വരുന്നത് അങ്ങനെ വാഴ്ച വേണമെന്നോ അവരെ പ്രധാനമന്ത്രിയാക്കണമെന്നോ ഒന്നുമല്ല. ഒരാളെ അങ്ങനെ അടച്ചാക്ഷേപിക്കേണ്ട കാര്യമില്ല. അവരാരും ഒന്നും മുതലെടുക്കാൻ വരുന്നതൊന്നുമല്ല ഇവിടെ, ഒന്നുമല്ല. അത് നമ്മളൊന്നും മനസ്സിലാക്കണം എന്ന് പറയുന്ന പോലെ അങ്ങനെ ആ രീതിയിലല്ല ഞാൻ ഈ ഓരോ മണ്ഡലത്തിനെ പറ്റി പറയുന്നത്. ഒരു മണ്ഡലം അല്ല, ആ മണ്ഡലം ഒരാൾക്ക് കിട്ടി ജയിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ അത് അയാളുടെ മണ്ഡലമായി മാറി. ഈ ഒരു കാഴ്ചപ്പാട് നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയിൽ നിന്നും മാറണം. മാറിയില്ലെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഒരു പുതു രക്തം അങ്ങോട്ട് കടന്നു വരത്തില്ല, പുതിയ ചിന്താഗതികൾ കടന്നു വരത്തില്ല. ഒരാളുടെ തന്നെ തീരുമാനങ്ങളല്ല അവിടെ വരേണ്ടതൊക്കെ. ആ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് ആവശ്യങ്ങളുണ്ട്. എന്നത്തേക്കുമായിട്ട് ഒരാൾക്ക് ഒരു മണ്ഡലം പതിച്ചു കൊടുക്കരുത്. അല്ലെങ്കിൽ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യേണ്ടത്, അവർ മിടുക്കരല്ലേ, അവർ മാറ്റി ഈ മണ്ഡലത്തിൽ നിന്ന് മാറ്റി വേറെ മണ്ഡലത്തിലോട്ട് വിടണം. അപ്പോൾ ഈ മണ്ഡലം സ്വന്തം എന്നുള്ള ഒരു കാഴ്ചപ്പാടങ്ങ് മാറും. അത് ചെയ്യുന്നില്ലല്ലോ. അപ്പം ഇവിടെ പോയിട്ട് സംഭവം എന്താ? എല്ലാ കൊച്ചിൻ്റെ നൂലുകെട്ട് കേട്ടോ, അവിടുത്തെ മരണം, ജനനം, വിവാഹം, കൊലവിളി അടിയന്തരം, ഇതിനൊക്കെ നടക്കുന്നതാണ് പലരുടെയും ജോലി, നമ്മുടെ ജനനേതാക്കളുടെ പലരുടെയും ജോലി. അവരങ്ങനെ പോയി കണ്ടാണ് ആളുകളെ പിടിച്ചു നിർത്തേണ്ടത്. അപ്പോൾ അവർക്ക് ആ മണ്ഡലം മാറാൻ ഒക്കത്തില്ല, കുറ്റമല്ല, ഇതാ കാര്യം. മണ്ഡലം മാറിക്കഴിഞ്ഞാൽ ഇവിടെ പോയ കൊലവിളിയുടെ പ്രയോജനം കിട്ടുമോ ഇനി അടുത്ത മണ്ഡലത്തിൽ? ഇല്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ വരും. ഇത് ഞാൻ പറഞ്ഞത് ഇതല്ല ജനാധിപത്യം എന്ന് പറയുന്നത്.
വിവരമുള്ളവരുടെ ഭൂരിപക്ഷമായിരിക്കണം ജനാധിപത്യം, അല്ലാതെ വിവരമില്ലാത്തവരുടെ ഭൂരിപക്ഷം ആകരുത് ജനാധിപത്യം. ആ ഒരു കാഴ്ചപ്പാട് വേണം. വേണമെങ്കിൽ ഇതേപോലെ സ്വന്തം മണ്ഡലം, എൻ്റെ മണ്ഡലം എന്ന് ഒരിക്കലും പറയരുത് കേട്ടോ. ഞാൻ എൻ്റെ കോടതി എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എൻ്റെ കോടതി, എൻ്റെ മണ്ഡലം എന്ന് പറയുന്നത് വേണ്ട ഒരിക്കലും. ജനങ്ങളുടെ മണ്ഡലമാണ് എന്നൊന്ന് തിരിച്ചറിയണം.